ആ, റോളിംഗ്.
എൻ്റെ സിനിമയിൽ അഭിനയിക്കുന്ന നടിയെ കൂട്ടിക്കൊടുക്കാൻ കൂട്ടുനിന്നില്ല എന്നുള്ളത് കൊണ്ട് മാത്രം എൻ്റെ ഒരു 2 വർഷത്തെ പല വർഷങ്ങളുടെ സ്വപ്നം എന്ന് പറയുന്ന ആ സിനിമ നിന്നുപോയതാണ്. പക്ഷേ അത് ആവശ്യപ്പെട്ട ആളുകൾ ഇപ്പോഴും ഈ സമൂഹത്തിൻ്റെ എല്ലാ പ്രിവിലേജും അനുഭവിച്ചുകൊണ്ട് ഫ്രണ്ട് ലൈനിലിരിക്കുന്നു. ക്രെഡിബിളായിട്ടുള്ള അസോസിയേഷനുകളുടെ ഫ്രണ്ട് ലൈനിലിരുന്ന് ക്രെഡിബിളായിട്ടുള്ള ആളുകളോടൊപ്പം അവർ ലൈവ് വീഡിയോ ഷെയർ ചെയ്യുന്നു. അവർക്ക് ഈ അൺടച്ചബിൾ ആയിട്ടുള്ള ആളുകളായി അവർ മാറുന്നു. അതേസമയം ഞങ്ങളെപ്പോലുള്ള ടെക്നീഷ്യൻസ് ഇത്തരത്തിൽ സമൂഹത്തെ പോലും ഫേസ് ചെയ്യാൻ പറ്റാതെ, സ്വന്തം കുടുംബത്തെ പോലും ഫേസ് ചെയ്യാൻ പറ്റാതെ ജീവിതം തകർന്ന് ജീവിക്കുന്നു. അപ്പോൾ സ്ത്രീകൾക്ക് മാത്രമല്ല ഈ മേഖലയിൽ ഇത്തരത്തിലുള്ള ചൂഷണം നേരിടേണ്ടി വരുന്നത്. ഞങ്ങളെപ്പോലുള്ള നവാഗതരായിട്ടുള്ള ആളുകൾ, ടെക്നീഷ്യൻസ്, സംവിധായകർ, അവർ കൂടി ഇങ്ങനെ നിർബന്ധിക്കപ്പെടുകയും അത് നിഷേധിക്കപ്പെടുമ്പോൾ നമ്മുടെ സിനിമ പോലും നിന്നു പോവുകയും ചെയ്യുന്ന അവസ്ഥയും കൂടി ഇവിടെ ഉണ്ട്. hema Committee Report പോലെ അല്ലെങ്കിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇത്തരത്തിൽ ടെക്നീഷ്യൻസ് നേരിടുന്ന ഇഷ്യൂസ് കൂടി അന്വേഷിക്കുകയും അതിനൊരു കൃത്യമായൊരു പരിഹാരം കൊണ്ടുവരികയും വേണം. അല്ലെങ്കിൽ ഒരുപാട് പേരുടെ ജീവിതം ഇനിയും ഈ സിനിമാ മേഖലയിൽ തകർന്നടിയും.
ഹായ് shabinsha.
നമസ്കാരം.
നമ്മുടെ സിനിമയുടെ ഒരു വലിയ സ്വപ്നവുമായിട്ട് ഇറങ്ങി തിരിച്ചിട്ട് ഇന്നിപ്പോ വലിയൊരു വേദനിപ്പിക്കുന്ന കഥ പറയാനിരിക്കുകയാണല്ലേ?
അതെ,
അപ്പോൾ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
2022 ഞങ്ങൾ സിനിമ തുടങ്ങി.
ഉം,
അതിൻ്റെ പ്രീ പ്രൊഡക്ഷനൊക്കെ കഴിഞ്ഞു.
ഉം,
എന്തായാലും 22 ജൂൺ 6-ാം തീയതി നമ്മൾ ഷൂട്ട് തുടങ്ങി. കൊല്ലത്തായിരുന്നു ആദ്യത്തെ ഷെഡ്യൂൾ.
ഉം,
ആദ്യത്തെ ഷെഡ്യൂൾ 6 ദിവസം ഉണ്ടായിരുന്നു, സോറി 5 ദിവസം ഉണ്ടായിരുന്നു.
ഉം.
അഞ്ചാം ദിവസം നമുക്ക് ട്രാവലിംഗ് ആണ്. അപ്പോൾ ആദ്യത്തെ 4 ദിവസമായപ്പോൾ തന്നെ നമുക്ക് ലൊക്കേഷൻ്റെ ചില അസ്വാരസ്യങ്ങളുണ്ടായി.
ആ.
തുടക്കം മുതൽ, അതായത് നമ്മുടെ പ്രീ പ്രൊഡക്ഷൻ ടൈം മുതൽ ഒരു ചില പ്രശ്നങ്ങൾ വരുന്നുണ്ട്. കാരണം ശ്രീലാൽ എന്ന് പറയുന്ന ആളുടെ ഒരു മാനേജറിനെ പോലെ നിൽക്കുന്ന ഒരു rajan mask
sreelal എന്ന് പറയുന്നത് ഈ നിങ്ങളുടെ പടത്തിന്റെ പ്രൊഡ്യൂസർ ആയിരുന്നു അല്ലേ?
പ്രൊഡ്യൂസറാണ്.
ഓക്കെ. ആ.
അദ്ദേഹത്തിന്റെ കൂടെ ഒരു സന്തത സഹചാരിയായിട്ട് എപ്പോഴും rajan mask എന്ന് പറയുന്നൊരു ആൾ നടക്കുന്നുണ്ട്, ഒരു മേക്കപ്പ് മാൻ എന്ന് പറയുന്നത്. പുള്ളിയാണ് പുള്ളിയുടെ മാനേജർ എന്ന് സ്വയം അവകാശപ്പെടുന്ന ഒരാളാണ്.
ഓക്കെ. ഈ ശ്രീലാൽ ഇതിനു മുമ്പ് ഏതാ സിനിമ ചെയ്തിരിക്കുന്നത്?
പുള്ളി അതിനു മുമ്പ് സമീർ എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
അത് മാത്രമേ ഉള്ളൂ.
അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഞങ്ങളുടെ സിനിമയുടെ ഡിസ്കഷൻ നടക്കുന്ന സമയത്ത് ഇപ്പോൾ റിലീസാകാൻ പോകുന്ന prathibha tutorials എന്ന് പറഞ്ഞൊരു സിനിമയുടെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത്.
ഇപ്പൊ ആ സിനിമയുടെ അവസ്ഥ എന്താണ്?
ഇപ്പൊ ആ സിനിമ 13-ാം തീയതി റിലീസാവും.
ഓ ശരി.
അത് ശരിക്കും പറഞ്ഞാൽ 2021 ഷൂട്ട് കഴിഞ്ഞതാണ്.
ഉം, ഉം,
അത് ഇത്രയും നാളും അത് കുറെ പ്രശ്നങ്ങളിലൊക്കെ കിടന്ന് കുറെ അലിഗേഷൻസിൽ കൂടെ എല്ലാം പോയിട്ട് ഇപ്പം 13-ാം തീയതിയാണ് റിലീസാവുന്നത്.
ഉം, ഉം,
ഇപ്പൊ നമ്മുടെ സിനിമ നിന്ന് പോകാനുള്ളൊരു റീസൺ, ഞങ്ങൾ സിനിമ നിന്ന് പോവുകയല്ല, ഇവര് ഞങ്ങളെ ഒരു 10-60 പേരോളം വരുന്ന ക്രൂ മെമ്പേഴ്സിനെ പീരുമേടുള്ള ഒരു റിസോർട്ടിലും ഒരു ഹോട്ടലിലും ഇട്ടിട്ട് ഇവർ മുങ്ങുക ചെയ്തത്. രായ്ക്ക് രാമാനം ഈ ശ്രീലാൽ എന്ന് പറയുന്ന ആളും rajan mask എന്ന് പറയുന്ന അയാളുടെ മാനേജറും അവിടെ ഇട്ടിട്ട് മുങ്ങുകയാണ് ചെയ്തത്.
ഉം,
യൂണിറ്റ് അംഗങ്ങൾ 2 ദിവസത്തിന് ശേഷം പോയി പീരുമേട് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തിട്ടുണ്ട്.
ഉം.
അപ്പൊ ഇത് മുങ്ങാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ അതാണ് എനിക്ക് വെളിപ്പെടുത്താനുള്ളത്.
ആ.
കാരണം ഞങ്ങൾ ഇതിനകത്ത് ആദ്യം കാസ്റ്റ് ചെയ്യുന്നത് ഒരു മലയാള നടിയാണ്.
ഉം.
അപ്പോൾ അവർക്ക് നമ്മൾ ഈ പറഞ്ഞ പോലെ കോസ്റ്റ്യൂം എടുക്കാൻ നമ്മൾ ടെക്സ്റ്റൈൽസ് വരെ പോയതാണ്. അവർ ടെക്സ്റ്റൈൽസിൽ വന്നു, നമ്മൾ കോസ്റ്റ്യൂം എടുക്കുന്നു, നമ്മൾ കഥ പറയുന്നു, എല്ലാം ഓക്കെയാണ്.
ആ ശരി.
അപ്പോൾ അവരും അവരുടെ സുഹൃത്തുമുണ്ട് ഒരു ഈ ടെക്സ്റ്റൈൽസ് വരുന്നു.
ഓക്കെ. ആ ആ ആ
ആ ദിവസം ഈ rajan mask എന്ന് പറയുന്ന ആൾ അവരെ ഇൻസൾട്ട് ചെയ്തു. ടെക്സ്റ്റൈൽസിൽ വെച്ചിട്ടും അതിന് പുറത്ത് വെച്ചിട്ടും അവരോട് വളരെ അപമര്യാദയായിട്ട് പെരുമാറിയിട്ട് ഈ നടി മാറിപ്പോവുകയാണ് ചെയ്തത് നമ്മുടെ സിനിമയിൽ. ആദ്യം നമ്മൾ അനൗൺസ് ചെയ്ത നടി മാറിപ്പോകുന്നു.
ആ. ഓ.
ആ നടിയുടെ പേര് വെച്ചിട്ടാണ് ഞങ്ങളുടെ പ്രൊമോ വീഡിയോ ഇറങ്ങുന്നത്. അതായത് ഞങ്ങളുടെ ടൈറ്റിൽ റിവീലേഷൻ ആ നടിയുടെ പേര് വെച്ചിട്ടായിരുന്നു.
ഉം ഉം ഉം.
റോണി ഡേവിഡ്, പിന്നെ ആ നടിയുടെ പേര് വെച്ചിട്ടായിരുന്നു നമ്മുടെ ടൈറ്റിൽ റിവലേഷൻ. അത് ഉണ്ണി മുകുന്ദന്റെ ഫേസ്ബുക്ക് പേജിൽ കൂടിയാണ് നമ്മൾ ഒഫീഷ്യലി അത് പുറത്തുവിട്ടത്.
ഉം ഉം. ഉം ഉം.
ആ സമയം ആ നടി ഉണ്ണി മുകുന്ദന്റെ മറ്റൊരു സിനിമയിൽ അഭിനയിക്കുന്നുണ്ടായിരുന്നു.
ഉം. ശരി.
അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു കോൺടാക്ട് കിട്ടിയത്.
ഉം ഉം.
ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി അവർ സിനിമയിൽ നിന്ന് മാറിപ്പോകുമ്പോൾ ഇവരായിട്ട് കണ്ടെടുത്തതാണ് എൻ്റെ സിനിമയിൽ അഭിനയിച്ച നായിക.
ഉം.
അപ്പോൾ നമ്മളോട് പറയുന്നു, അവരോട് വിളിച്ച് കഥ പറയാൻ പറയുന്നു. ഞാൻ അവരോട് ആദ്യമേ പറഞ്ഞു, എൻ്റെ കഥയ്ക്ക് ഒട്ടും അനുയോജ്യമായുള്ളൊരു നടിയല്ല അവർ എന്ന് പറയുന്നു.
ഉം.
പക്ഷേ ഫോർച്ചുനേറ്റ്ലി അവർ വളരെ മികച്ച ഒരു ആർട്ടിസ്റ്റാണ് അവർ. പക്ഷേ നമ്മളുടെ അസംഷൻ ആണല്ലോ ആ സമയത്ത്, അവർ വളരെ നല്ല ആർട്ടിസ്റ്റാണ്, നമ്മളോട് വളരെ കോപ്പറേറ്റ് ചെയ്തു.
ആ ശരി.
ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും നല്ലൊരു ഔട്ട് അവർക്ക് തരാനും സാധിച്ചു സിനിമയിൽ.
ഓക്കെ. ആ ആ
അപ്പൊ ഇവരായിട്ട് കണ്ടെടുത്ത ഒരു നടിയാണ് എൻ്റെ ആക്ട്രസ്.
ആ.
വേറൊരു ആക്ട്രസ് ഇതിൻ്റെ സെക്കൻഡ് ക്യാരക്ടർ ചെയ്യുന്നത് ബോംബെയിൽ നിന്ന് വന്ന മറ്റൊരു നടിയാണ്. അവർ ഒരു മലയാളം സിനിമയെ ചെയ്തിട്ടുള്ളൂ.
ആ ശരി.
സോ ഈ രണ്ട് നടിമാരെയാണ് നമ്മുടെ പ്രൊഡ്യൂസേഴ്സ് നമുക്ക് കൊണ്ടുവന്നത്.
ആ ആ
അപ്പൊ സിനിമ തുടങ്ങി മൂന്നാം ദിവസമായപ്പോഴത്തേക്ക് നമ്മുടെ യൂണിറ്റ് അംഗങ്ങളെല്ലാവരും ഇവർക്ക് ബില്ല് കൊടുക്കുന്നു, എന്താ അതുവരെയുള്ള ബില്ലുകൾ കൊടുക്കുന്നു.
ആ.
പക്ഷേ ആ 3 ദിവസമായപ്പോൾ തന്നെ ഇവരുടെ കയ്യിൽ ഫണ്ട് ഇല്ല എന്നുള്ളൊരവസ്ഥ എത്തി.
ഓ.
അങ്ങനെ ഉണ്ടാവാൻ ഒരു സാധ്യതയുമില്ല. കാരണം ഈ സിനിമയിൽ
ആ. ഫണ്ടില്ലാന്ന് പറഞ്ഞത് അവര് നിങ്ങളോട് ഡയറക്റ്റ് പറഞ്ഞോ?
ഡയറക്റ്റ് പറഞ്ഞു, ഡയറക്റ്റ് നമ്മളോട് മാത്രമല്ല എല്ലാവരും പറഞ്ഞു ഫണ്ട്
ആ. അല്ല, ഇപ്പൊ ഇത് ആദ്യം ഒരു സിനിമ ചെയ്യുന്നതിന് മുമ്പ് ഇത്ര രൂപ ഫണ്ട് ഇറക്കേണ്ടി വരും, അതായത് ഇതാണ് ബഡ്ജറ്റ് എന്ന് പറഞ്ഞില്ലായിരുന്നോ?
ബഡ്ജറ്റ് എന്ന് പറഞ്ഞായിരുന്നു. അതിൽ 25 ലക്ഷം രൂപ ശ്രീരാജ് എന്ന് പറയുന്ന ആൾ അക്കൗണ്ട് ത്രൂ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഡോക്യുമെന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. അക്കൗണ്ട് ത്രൂ ഈ സിനിമ ചെയ്യാൻ വേണ്ടിയിട്ട് 25, ഈ സിനിമയുടെ കോ പ്രൊഡ്യൂസറായിട്ട്, എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിട്ട് ശ്രീരാജ് എന്ന് പറഞ്ഞ പയ്യൻ 25 ലക്ഷം രൂപ അവരുടെ കയ്യിലുണ്ട്, കൈമാറിയിട്ടുണ്ട്.
ഈ ശ്രീലാലിന് കൈമാറിയിട്ടുണ്ട്. ആ ശരി.
ഈ ശ്രീരാജ് ഇതിനകത്തൊരു വേഷം അഭിനയിക്കുന്നുണ്ട്.
ഉം.
ഈ സിനിമയിൽ ഒരു ചെറിയ വേഷം അഭിനയിക്കുന്നുണ്ട്. ചെറിയ വേഷമല്ല, റോണി ചേട്ടനോടൊപ്പം നിൽക്കുന്ന ഒരു വേഷം അഭിനയിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ 25 ലക്ഷം രൂപ അയാൾ കൊടുത്തതാണ്.
ഓക്കെ ഓക്കെ. ആ
25 ലക്ഷം രൂപ കൊടുത്തിട്ട് 3 ദിവസം കൊണ്ട് ഈ ഫണ്ട് ഇല്ല എന്ന് പറയുന്നതിനകത്തെ ഒരു ലോജിക്ക് നമുക്ക് മനസ്സിലായില്ല.
ആ ആ.
നാലാം ദിവസം
അതിനുള്ള ഷൂട്ട് അവിടെ ചെയ്തിട്ടില്ല. നിങ്ങളുടെ അഭിപ്രായം ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് അറിയാൻ പറ്റുള്ളൂ കൃത്യമായിട്ട്.
ഇല്ല, അതിനുള്ള ഷൂട്ട് ചെയ്തിട്ടില്ല. ഇല്ലില്ല, അതിനുള്ള ഷൂട്ട് അവിടെ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ഇല്ലില്ല, അതിനുള്ള ഒന്നും ആയിട്ടില്ല. കാരണം നമുക്ക് 4
റെമ്യൂണറേഷൻ അഡ്വാൻസ് തുക അങ്ങനെ ആയിട്ട് 25 ലക്ഷം
അഡ്വാൻസ് തുക എല്ലാം ഇവർ ചെക്കാണ് കൊടുത്തത്. ഈ ഒരൊറ്റ ചെക്കും ക്ലിയർ ആയിട്ടില്ല.
ക്ലിയർ ആയിട്ടില്ല. ഓക്കെ, ശരി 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 ശരി.
എല്ലാ ചെക്കും ബൗൺസ് ആയിട്ടേ ഉള്ളൂ. ഒരൊറ്റ ആർട്ടിസ്റ്റിന് പോലും, ഈ സിനിമയിൽ പ്രവർത്തിച്ച ഒരു ആർട്ടിസ്റ്റിന് പോലും ഇവർ ഒരു രൂപ പോലും റെമ്യൂണറേഷൻ ആയിട്ട് കൊടുത്തിട്ടില്ല.
ഉം.
ആകെ കൊടുത്തത് നഞ്ചിയമ്മ എന്ന് പറയുന്ന ആർട്ടിസ്റ്റിന് അവർ ഒരു സോങ് പാടിയത് 40,000 രൂപയാണ് അവർക്ക് കൊടുത്തത്.
ആ
8,000 രൂപ അവർ വണ്ടിക്കൂലി ചോദിച്ചിട്ട് അത് പോലും കൊടുത്തിട്ടില്ല.
ആ. ആ റെക്കോർഡിങ്ങിനും കാര്യങ്ങൾക്കുമായിട്ട് എത്ര രൂപ വന്നിട്ടുണ്ടാവും ഏകദേശം?
അത് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. അതെല്ലാം മ്യൂസിക് ഡയറക്ടർ സെജോ ചേട്ടനാണ് അറേഞ്ച് ചെയ്തത്. സെജോ ജോൺ എന്ന് പറയുന്ന മെമ്മറീസിന്റെ ഒക്കെ മ്യൂസിക് ഡയറക്ടർ, അദ്ദേഹമാണ് റെക്കോർഡിങ്ങിന്റെ കാര്യമെല്ലാം അറേഞ്ച് ചെയ്തത്.
ഓ, ശരി ശരി. പുള്ളിക്ക് പൈസ കിട്ടിയോ?
40,000 സോറി,
അദ്ദേഹത്തിന് പൈസ കിട്ടിയോ?
ഇല്ല, അദ്ദേഹത്തിന് പൈസ കിട്ടിയിട്ടില്ല.
കിട്ടില്ല. ഓക്കെ,
ഇല്ല, അദ്ദേഹത്തിന് അഡ്വാൻസ് തുകയോ ഒന്നും കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല.
കിട്ടിയില്ല.
അപ്പോൾ മൂന്നാം ദിവസം ഈ ഫണ്ട് പ്രശ്നമുണ്ടെന്ന് പറയുന്നു. നാലാം ദിവസം ഇവര് വന്നിട്ട് ഈ rajan mask എന്ന് പറയുന്ന ആൾ എന്നോട് വന്ന് പറയുന്നു, ഷാ ഒന്ന് സംസാരിക്കണം, മാധുരി ഒന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു ആക്ട്രസിനോട്.
ആരോട്? യെസ്. ആ, അതായത് ഇതിനകത്ത് മെയിൻ ആക്ട്രസ് ആയിട്ട് വരുന്ന ഹീറോയിനോട് സംസാരിക്കാൻ പറയുന്നു.
ഒന്ന് വരുന്ന അവരോട്, അതെ അതെ, ഞാനൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ ചോദിച്ചാൽ, അല്ല, നമ്മൾ ഫണ്ട് ഇച്ചിരി ഇതാണ്, prathibha tutorials വിറ്റ് പോയിട്ടില്ല, അത് ഇപ്പോഴും ചലച്ചിത്രയിൽ ഇരിക്കുകയാണ്, അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്, ഷാ ഒന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ ശരിക്കും കരുതിയത്, ആദ്യം കരുതിയത് ഈ പ്രൊഡ്യൂസർ അറേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്ന് അവരോട് ചോദിക്കുക എന്നുള്ളതാണ്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു അവരെ കൊണ്ടൊന്നും
ഉം. അല്ലെങ്കിൽ റെമ്യൂണറേഷൻ കുറയ്ക്കാനോ?
റെമ്യൂണറേഷൻ ചവിട്ടുക എന്നുള്ള ഒരു കാര്യമൊക്കെ ആയിരിക്കാം എന്നുള്ളൊരു സംഭവമാണ്. ഈ പേര് പറഞ്ഞ് കൊല്ലത്തുനിന്ന് അവർ പൈസ മേടിച്ചെടുത്തിട്ടുണ്ട് ഒരു പയ്യൻ്റെ കയ്യിൽ നിന്ന്, പറ്റിക്കപ്പെട്ട പയ്യനാണ്.
ഓ ശരി.
നമ്മുടെ ബിഹൈൻഡ് the scenes എടുക്കാൻ വന്ന പയ്യനോട് പൈസ ഇല്ല, അതാ ഇപ്പൊ ഷൂട്ട് നിന്ന് പോകും, നാളെ തരാം എന്ന് പറഞ്ഞിട്ട് ആ നിന്ന നിൽപ്പിൽ അവൻ പൈസ വാങ്ങിച്ചെടുത്തിട്ടുണ്ട്.
ആ ആ ആ.
അത് ഇതുവരെ കൊടുത്തിട്ടില്ല, ആ ചെക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ ആ പയ്യൻ്റെ അടുക്കൽ. അപ്പൊ എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, ഇങ്ങനെ മാറി ഈ ആക്ട്രസിനോട് സംസാരിക്കണമെന്ന് പറയും. അപ്പൊ ഞാൻ റെമ്യൂണറേഷൻ ചവിട്ടുവാണ്, നമുക്കതിന്റെ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നതെന്ന് പോലും മനസ്സിലാവുന്നില്ല.
ഉം, ശരി.
പിന്നെയാണ് പറഞ്ഞത് ഫണ്ട് കൊണ്ട് ആൾ നിപ്പുണ്ട്, ഫണ്ട് കൊണ്ട് ആൾ നിപ്പുണ്ട്, പക്ഷെ ഒന്ന് സംസാരിക്കണം.
ഉം. ഉം. സംസാരിക്കണം എന്ന് പറയുന്നത്
സംസാരിക്കണം എന്ന് പറഞ്ഞാൽ അവരോട് അഡ്ജസ്റ്റ് ചെയ്യാൻ എന്ന് പറയണം.
അവരുടെ അഡ്ജസ്റ്റ്മെന്റ് ചോദിക്കുക. അതായത് പച്ചയ്ക്ക് പറഞ്ഞാൽ പുള്ളിക്കാരി കടന്നു കൊടുത്തു കഴിഞ്ഞാൽ ഈ പൈസ ഇറക്കാൻ ആളുണ്ട്.
അതെ അതെ, കിടന്നു കൊടുത്താൽ അതെ ഫണ്ട് ഇറക്കാൻ ആളുണ്ട്.
ശരി.
അപ്പോൾ എനിക്കത് ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവരെ 3 ദിവസം 4 ദിവസം കണ്ടിട്ടുള്ളൂ ആക്ട്രസിനെ.
ഉം, ഉം,
പക്ഷെ അവർ വളരെ റെസ്പെക്ട്ഫുൾ ആയിട്ട് നമ്മളുടെ വർക്കിനോട് 100% നീതി പുലർത്തി അഭിനയിക്കുന്ന ഒരു ആക്ട്രസ്സാണ്.
ഉം.
അത് മാത്രമല്ല, നമ്മളൊരു ആർട്ടിസ്റ്റിനോട് ആസ് എ ഡയറക്ടർ നമുക്ക് ഒരിക്കലും ഒരു ആർട്ടിസ്റ്റിനോട് കുറെ നമ്മൾക്ക് കുറച്ച് കൺസേൺസ് ഉണ്ടാവുമല്ലോ. അവരെ ഞാൻ 2 വർഷം കൊണ്ട് എഴുതിയ കഥാപാത്രമായിട്ട് അഭിനയിക്കുന്ന ഒരാളാണ്, ജീവിക്കുന്ന ഒരാളാണ്.
അതെ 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 അതെ.
അവരോട് നമുക്ക് പോയിട്ട് ഒരിക്കലും ഇത് പറയാൻ പറ്റത്തില്ല.
ആ.
ഇതെല്ലാം വിട്ടാലും മാനുഷികമായിട്ട് നമുക്കൊരു സ്ത്രീയോട് അത് ആവശ്യപ്പെടുക എന്നുള്ളത് പറ്റത്തില്ല. സിനിമ എൻ്റെ സ്വപ്നമാണ്, എനിക്ക് സിനിമ നടക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. പക്ഷെ എൻഡ് ഓഫ് the day നമുക്ക് ഒരു മാനുഷിക പരിഗണന വെച്ചിട്ട് ഒരിക്കലും അവരോട് പോയിട്ട് നിങ്ങൾ കിടന്നു കൊടുക്കൂ, എനിക്ക് ഈ സിനിമ നടക്കും എന്ന് പറയാൻ പറ്റത്തില്ല.
ഉം, ഉം, ഉം,
അപ്പൊ ഞാൻ അവിടെ വെച്ചിട്ട് തന്നെ ഞാനിത് റിജക്ട് ചെയ്യുന്നു. ഈ റിജക്ട് ചെയ്യുന്ന സമയത്ത് എൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് എൻ്റെ കൂടെയുണ്ട്. അതായത് ഒരു വിഷ്ണു എന്ന് പറയുന്ന ഒരു പയ്യൻ, കളമശ്ശേരിയിലുള്ള എൻ്റെ ഒരു main associate AD, first AD ആയിട്ടുള്ള ഒരു പയ്യനുണ്ട്.
ഉം, ഉം, ഉം,
നിഷാദ് എന്ന് പറയുന്ന ഫോട്ടോഗ്രാഫറുണ്ട്.
ഉം,
ഈ കാര്യം സംസാരിക്കുന്നത്. 5-ാം ദിവസം ഞങ്ങൾ അവിടുന്ന് പീരുമേട്, സോറി, മൂന്നാറിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് പോവാണ്. അരുവിക്കാട് ബസ് സ്റ്റേറ്റിലാണ് ഞങ്ങളുടെ ഷൂട്ട് നടക്കുന്നത്.
ഉം.
ഈ ഞാൻ റിജക്ട് ചെയ്തുകൊണ്ടാണോ അതോ ഞാൻ സംസാരിക്കാൻ വിമുഖത കാണിച്ചത് കൊണ്ടാണോ എന്നറിയത്തില്ല, ഈ rajan mask എന്ന് പറയുന്ന ആള് അന്ന് മുതൽ മാധുരിയോട് വളരെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ പെരുമാറാൻ തുടങ്ങി.
അത് കഴിഞ്ഞ് എത്ര ദിവസം ഷൂട്ട് നടന്നായിരുന്നു?
അത് കഴിഞ്ഞിട്ട് മൂന്നാറിൽ 3 ദിവസം ഷൂട്ട് ഉണ്ടായിരുന്നു.
ആ ആ.
അതെ, 3 ദിവസം ഷൂട്ട് കഴിഞ്ഞു. ഞങ്ങൾക്ക് പീരുമേടേക്ക് വരണം.
ഉം,
ഈ ഓൺ the way നമുക്ക് ഷൂട്ടുണ്ട്, മീൻസ് ട്രാവൽ ഷൂട്ടുണ്ട്.
ഉം, ഉം.
അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ മൂന്നാർ എത്തുന്നത്.
ആ, ആ. ആ, ആ.
അപ്പൊ പുള്ളിക്കാരൻ വളരെ ഇറിറ്റേറ്റഡ് ആയിട്ട് പെരുമാറുന്നു. രണ്ടോ മൂന്നോ പ്രാവശ്യം അവരെന്തൊക്കെ വന്ന് പറഞ്ഞു, this guy is killing me എന്ന്, this guy is really irritating me എന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു പ്ലീസ്, എന്താ പറയുന്നത്, ജസ്റ്റ് ലീവ് it യാർ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങനെ വളരെ സോപ്പിട്ട്
ആ, ആ. അഡ്ജസ്റ്റ് ചെയ്ത് പോവാണ്. ഉം.
അഡ്ജസ്റ്റ് ചെയ്ത് പോവാണ്. ആ നടിയോട് മാത്രമല്ല, ഇപ്പൊ ആർട്ടിലുള്ള ആൾക്കാർ ഇപ്പൊ നമുക്ക് വേണ്ട റിക്വയർമെന്റ്സ് പോലും ഇവർ ചുരുക്കാൻ തുടങ്ങി.
ഉം, ശരി.
ഇപ്പം മൂന്നാർ ടൗണിലെ ഒരു ഹോട്ടലിൽ എല്ലാ ടെക്നീഷ്യൻസിനൊപ്പം എന്നെ താമസിപ്പിച്ചിരിക്കുന്നു.
ഉം, ഉം.
നടിയെയും ശ്രീരാജ് എന്ന് പറയുന്ന 25 ലക്ഷം രൂപ മുടക്കിയ പയ്യനെയും ഇവർ രണ്ടുപേരും വേറൊരു വലിയൊരു റിസോർട്ടിൽ താമസിക്കുന്നു.
ഉം. ഓ, ഓ, ശരി, ശരി.
ആ അവസ്ഥയിൽ രാജൻ വന്ന് വീണ്ടും എന്നോട് ഇത് പറയുന്നു, ഫണ്ട് വലിയ പ്രശ്നമാണ് ഷാ, അപ്പോൾ നിങ്ങളൊന്ന് സംസാരിക്കും, ഇത് നടക്കും, നടന്നാൽ നിങ്ങൾക്ക് പടം ഇറങ്ങണ്ടേ എന്നൊക്കെ വളരെ ഭവ്യതയോടുകൂടിയാണ് നമ്മളതൊക്കെ അവതരിപ്പിക്കുന്നത്.
ഉം. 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 ആ.
ഞാൻ പറഞ്ഞു സോറി, ഇത് എന്നോട് ഇനി ഇത് ഞാൻ ഓൾറെഡി ഒരു വട്ടം ചേട്ടനോട് പറഞ്ഞ കാര്യമാണ്, എന്നോട് ഇത് സംസാരിക്കരുത്.
ആ.
ഇപ്പൊ ശ്രീലാലുണ്ട്.
ആ, ആ.
ആക്ച്വലി ഈ ശ്രീലാലല്ല ഇതെല്ലാം സംസാരിക്കുന്നത്, ഇതെല്ലാം രാജനെ കൊണ്ടാണ് സംസാരിക്കുന്നത്.
ആ, ആ.
ഇവരൊരു 5 പൈസ ഇല്ലാതെ സിനിമ എടുക്കാൻ വരുന്നു, പുറത്തുനിന്ന് നടിമാരെ കൊണ്ടുവരുന്നു. അതുകൊണ്ട് ഇവർ ഈ മലയാളം നടിമാരെ രണ്ടോ മൂന്നോ പേരെ ഇവർ ഇറിറ്റേറ്റ് ചെയ്ത് റിജക്ട് ചെയ്താ. ഈ ഫാരൻ ഹീറ്റ് എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് ഉണ്ടല്ലോ, നമ്മുടെ കഫേ ഉണ്ട് പത്തടിപ്പാലത്ത് മെട്രോ സ്റ്റേഷൻ്റെ അവിടെ.
ആ. ആ, ആ. ആ, ശരി, ശരി.
ആ ഫാരൻ ഹീറ്റിൽ വെച്ചിട്ട് ചായ കുടിച്ചു എന്ന് പറഞ്ഞൊരു നടിയെ അപമാനിച്ച് അവർ സങ്കടത്തോടെ ഇറങ്ങി പോയിട്ട് എന്നോട് പറഞ്ഞു, I really don't want to work with such kind of people എന്ന് പറഞ്ഞിട്ട് അവരെനിക്ക് മെസ്സേജ് അയച്ചത്.
ഉം. ഉം, ഉം.
അത്രയ്ക്ക്, കാരണം ഇവർ ഇറിറ്റേറ്റ് ചെയ്ത് ഓരോ നടിമാരെ വിടുക, കാരണം ഇവർക്ക് പുറത്തുനിന്ന് ആളെ കൊണ്ടുവരണം, ഇവരെ കാണിച്ചിട്ട് വേണം ഇവർക്ക് പണം ഉണ്ടാക്കാൻ.
ആ. ഓ, ശരി, ശരി. ആ, ആ, ആ.
ഇവരെ കാണിച്ചിട്ട് ഇങ്ങനെ ആക്ട്രസ് വരുന്നുണ്ട്, അവര് വരും, സെറ്റാണ്, ഫണ്ട് കൊണ്ട് ആൾക്കുന്നു.
ഉം, സെറ്റാണ്.
ഈ കോൺട്രവേഴ്സിക്ക് ശേഷം, ഈ ഒരു കോൺഫ്ലിക്റ്റിന് ശേഷം നമ്മൾ പീരുമേടേക്ക് ഷിഫ്റ്റ് ചെയ്ത് പോകുന്നു. അപ്പൊ പീരുമേട് നമുക്ക് സൗകര്യങ്ങളെല്ലാം ചെയ്തത് സിബി എന്ന് പറഞ്ഞ ഒരു അധ്യാപകനാണ്.
ഉം. ഉം.
അദ്ദേഹം സിനിമയോടുള്ള ഇഷ്ടം കൊണ്ട് അദ്ദേഹം ലീവ് എടുത്ത് നമുക്ക് വേണ്ടി ഈ കാര്യങ്ങളൊക്കെ ചെയ്തു തരികയാണ്.
ആ, ആ.
അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് 2 ലക്ഷം രൂപ മേടിച്ചു.
ആ.
അത് രണ്ടല്ല, ഒരു ആദ്യത്തെ വട്ടം 2 ലക്ഷം രൂപ മേടിച്ചു. മൊത്തം ഏതാണ്ട് ഒരു 18 ലക്ഷം രൂപയോളം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് മേടിച്ചെന്നാണ് എൻ്റെ അറിവ്.
ആ.
അദ്ദേഹത്തിന്റെ 2 ലക്ഷം രൂപ മേടിക്കുമ്പോൾ ഞാനുണ്ട്,
ആ, ഓക്കെ, ഓക്കെ.
2 ദിവസത്തേക്ക് തരാം, ഫണ്ട് വരും.
ഉം.
ഫണ്ട് വരുമെന്ന് പറഞ്ഞാൽ ഇവർക്കറിയാം, ഇവരാളെ അവിടെ നിർത്തിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ മൂന്നാറെന്നുള്ള എന്നോട് കാണിച്ച ആറ്റിറ്റ്യൂഡ് മാറി.
ഓ.
ഏതാ മൂന്നാറിന്ന് എന്നെ ടെക്നീഷ്യൻസിനോടൊപ്പം ഒരു ചെറിയ ഹോട്ടലിൽ താമസിപ്പിച്ച എന്നെ ബെല്ലേബൊണാസ എന്ന് പറയുന്ന റിസോർട്ടിൽ നടിയുടെ സെയിം ഫ്ലോറിൽ, ആകെ 2 ഫ്ലാറ്റുകളേ ഉള്ളൂ, 2 അപ്പാർട്ട്മെന്റുകളേ ഉള്ളൂ, 2 ഇതേ ഉള്ളൂ അതിനകത്ത്. ആ നടിയുടെ സെയിം ഫ്ലോറിൽ എന്നെ താമസിപ്പിച്ചു.
ഉം.
എന്നിട്ട് അപ്പൊ ഞാനൊരു വാശി പറഞ്ഞത്, എൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ്, ഞാൻ എവിടെയാണ് താമസിക്കുന്നത് അവിടെ എൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് ഇവിടെ നമുക്ക് കാണാം, ഷൂട്ട് പോകണം, എനിക്ക് അവരുമായിട്ട് എപ്പോഴും ഡിസ്കസ് ചെയ്യും, നമ്മളെപ്പോഴും ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടിരിക്കുകയാണ്.
അതെ, അതെ, അതെ. അതെ, അതെ.
അവർക്ക് താഴെ ഒരു റൂം എടുത്തു കൊടുത്തു.
ഉം.
ഈ ബെല്ലെ ബൊണാസയിൽ വെച്ചിട്ട് എന്നോട് രാജൻ ശ്രീലാലും തുറന്നു പറഞ്ഞു ആവശ്യം.
ഉം.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ നടിയുടെ ബർത്ത്ഡേ ആയിരുന്നു ജൂൺ 18-ാം തീയതി നടിയുടെ ബർത്ത്ഡേ ആണ്.
ഓ. ഉം, ഉം.
അപ്പം ഞങ്ങളൊരു കേക്ക് കട്ടിംഗ് ഒക്കെ പ്ലാൻ ചെയ്തു. അത് മാത്രമല്ല, നടിയുടെ ഒരു സുഹൃത്ത് ബോംബെ എന്ന് വളരെ സർപ്രൈസിംഗ് ആയിട്ട് അവരെ കാണാൻ വേണ്ടി വന്നു.
ആ. ആ, ആ.
പയ്യനാണ്, ഡേവിഡ് എന്നാണ് പേര്.
ആ, ആ. ആ.
ആ പയ്യൻ വന്നു. ഞങ്ങൾ വളരെ കമ്പനിയായിട്ട്, ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മുടെ ഈ യാത്രയൊക്കെ. കാരണം ഈ മൈൻഡിൽ ഇതെല്ലാം ഇരിപ്പുണ്ട്, ഇതെല്ലാം ഉണ്ട്, എന്നാലും വളരെ സൗഹൃദപരമായിട്ട്.
ആ.
അപ്പൊ രാജൻ എന്ന് പറയുന്ന ആളെന്നെ വിളിച്ചു. ആ സമയം വിഷ്ണു, അസിസ്റ്റന്റ് ഡയറക്ടർ വിഷ്ണു എൻ്റെ കൂടെ ഉണ്ട്.
ആ.
അപ്പം രാജൻ പറഞ്ഞ, നീ കണ്ടില്ലേ ഇവളുമാരെല്ലാം കൊടുക്കുന്നവളുമാരാണ്.
ആ.
അവന് കൊടുക്കും, അവന് ഇവൾക്ക് എന്തെങ്കിലും കാശ് കൊടുക്കുന്നുണ്ടായിരിക്കും, നീ സംസാരിക്കും, ഞാൻ അവിടെ റൂം എടുത്ത് തന്നത് അതിന് വേണ്ടിയിട്ടാണ്.
ഉം, ഉം. ഉം, ഉം.
അപ്പൊ എനിക്ക് മോശമായിട്ട് പ്രതികരിക്കേണ്ടി വന്നു. അതാണ് ഫസ്റ്റ് ടൈം ഞാൻ ഒന്ന് എക്സ്പ്ലോർ ആവുന്നത്.
ഉം. ആ, ആ.
അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് തന്തയില്ലാരിയാണ്, ഈ പറയുന്നത് തന്തയില്ലാരിയാണെന്ന് തന്നെ ഞാൻ പറഞ്ഞു.
അതെ, അതെ. ഉം, ഉം.
അപ്പൊ പറഞ്ഞു, നിന്റെ തന്ത കൊണ്ട് കാശൊന്നും ഞങ്ങളെ കയ്യിൽ ഏൽപ്പിച്ചിട്ടില്ലല്ലോ സിനിമ ചെയ്യാൻ എന്നാണ് എനിക്ക് കിട്ടിയ റെസ്പോൺസ്.
ഉം. ഉം.
ഞാൻ പറഞ്ഞു, ശരി, നമുക്ക് ഇത് ഇവിടെ വെച്ച് നിർത്താം, ഞാൻ എന്തായാലും സംസാരിക്കില്ല, എൻ്റെ സിനിമയിൽ ഇത് നടക്കില്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, എങ്കിൽ നിന്റെ സിനിമ നടക്കണ്ട.
ഉം.
അന്ന് രാത്രി ഇവർ രണ്ടുപേരും ഒരു കുഞ്ഞുങ്ങളും അറിയാതെ അവിടെ നിന്ന് മുങ്ങി.
ആ, ആ.
ശ്രീലാലും ഈ പറയുന്ന രാജൻ. പ്രൊഡ്യൂസറിനെ കാണാനില്ല.
ആ.
10-60 പേര്
അന്ന് വരെയുള്ള ഷൂട്ടിന്റെ എമൗണ്ട് ഒക്കെ അവരപ്പോ സെറ്റിൽ ചെയ്തായിരുന്നു.
ഒന്നും ചെയ്തിട്ടില്ല. 66 ലക്ഷം രൂപ പെൻഡിങ് ആണ് ഒറ്റ ആർട്ടിസ്റ്റിന്. കാരണം ഞങ്ങൾ ഈ മൂന്നാറെത്തുന്നു, കൊല്ലത്തുനിന്ന് ഞാനത്
ഇതിന്റെ ആ ബാധ്യതയൊക്കെ ആര് ഏറ്റെടുത്തു നിലവില്?
ഇതിന്റെ ബാധ്യത ആരേറ്റെടുക്കാനും ഇതെല്ലാ യൂണിറ്റ് അംഗങ്ങൾ എല്ലാ സംഘടനകളൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ആ.
ഇവർ പോലീസ് സ്റ്റേഷനിൽ, 3 police station, Peermade police station, Kalamassery police station, Kakkanad police station, 3 police സ്റ്റേഷനുകളിൽ പരാതി കൊടുത്തു.
ഉം. ഉം.
സ്റ്റേഷനിൽ നിന്ന് ഇവരെ വിളിപ്പിക്കും, ഇവർ വരും, അയ്യോ സാറേ ഞങ്ങളുടെ കയ്യിലില്ല എന്നറിയാം.
ഓക്കെ, ഈ യൂണിയനിൽ പരാതി കൊടുത്തിട്ട് അവിടുന്നുള്ള എന്തായിരുന്നു പ്രതികരണം?
അത് ചെക്ക് കേസായിട്ട് മാറി. ഉണ്ണി എന്ന് പറയുന്ന ആളാണ് യൂണിറ്റിന്റെ ആള്.
ഉം.
അദ്ദേഹം അത് ചെക്ക് കേസായിട്ട് മാറ്റി. ആ ചെക്ക് കേസ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുക. അത് കൊല്ലത്താണ് നടക്കുന്നത്.
ഓ ശരി. അതായത് ഈ ശ്രീലാലിന്റെ പേര് തന്നെയല്ലേ ഇത് വരുന്നത്?
ശ്രീലാലിന്റെ പേര് തന്നെ, ശ്രീലാലിന്റെ പേര് തന്നെ.
ആ, ആ. ഉം.
രാജൻ എന്ന് പറയുന്നത് പുള്ളിയുടെ ഫേസ് ആണെന്നുള്ളൂ.
ആ.
ഈ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നേടിയെടുക്കുക എന്നുള്ള സംഭവമാണ്.
അതെ, അതെ. ഉം.
പിന്നെ ഒരു സ്ത്രീയും കൂടെ ഉണ്ട് കേട്ടോ. ഇവരുടെ കൂടെ ഇതിനെല്ലാം കട്ട കട്ടയ്ക്ക് ഒരു സ്ത്രീയും കൂടെ ഉണ്ട്.
ഉം.
അവരാണ് ഇതിനകത്ത് ഒരു prathibha tutorials ഫണ്ട് ഇറക്കിയിട്ടുള്ള സ്ത്രീയാണ്.
ഉം, ശരി.
അവർക്ക് ഇതിനകത്ത് നല്ലൊരു പങ്കുണ്ട്. അവർ നല്ലൊരു കണ്ണിങ്ങായിട്ടുള്ളൊരു വ്യക്തിത്വത്തിന്റെ ഉടമയും കൂടെ. നമ്മളോട് ഭയങ്കര ചേച്ചി നടിച്ച് നിൽക്കുകയും ചെയ്യും.
ഉം.
ഈ കാര്യങ്ങളൊക്കെ വരുമ്പം രാജൻ ചേട്ടൻ ഭയങ്കര ടെൻഷനിലാണ് മോനെ, നീ എന്ത് ഒന്ന് സംസാരിക്കുക എന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ട് അയാളോട് സംസാരിപ്പിക്കുക.
ഉം.
ഇയാൾ ഭയങ്കര ചീപ്പാണ്. രാജൻ ഭയങ്കര ചീപ്പായിട്ടുള്ള ഒരു ഹ്യൂമൻ ബീങ്.
ഉം, ഉം.
അയാൾ ഒരിക്കലും ഒരു ക്വാളിറ്റി ഉള്ള ഒരു വ്യക്തിയല്ല. അയാൾ കാരണം ഇപ്പൊ പറയുന്നതല്ല പിന്നെ പറയുന്നത്, മാറ്റി മാറ്റി പറയും.
ഓക്കെ, ഈ ശ്രീലാല് ഡയറക്റ്റ് ഈ കാര്യത്തെ കുറിച്ച് അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ?
ഉണ്ട്. ശ്രീലാലും കൂടെ നിൽക്കുമ്പോഴാണല്ലോ പറഞ്ഞത് ലാസ്റ്റ് ടൈം.
ആണ്. ആ.
ശ്രീലാൽ എന്നോട് പച്ചയ്ക്ക് പറഞ്ഞു, ഷാ ഇവരൊക്കെ കൊടുക്കുന്നവരാ ഷാ, എന്തുവാ ഇവളുമാര് ഇല്ലെങ്കിൽ എന്തിനാ ഇവൾക്ക് 12 ലക്ഷം രൂപ കൊടുക്കുന്നതെന്ന് എന്നോട് ചോദിച്ചു.
ഉം.
12 ലക്ഷം രൂപ ഇവർക്ക് മലയാള സിനിമ കൊടുക്കണമെങ്കിൽ മലയാളം അറിയാത്ത ഇവർക്ക് മലയാള സിനിമയിൽ 12 ലക്ഷം രൂപ എന്തിനാ കൊടുക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ഇവന്മാരെ കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെ കൊണ്ട് നടക്കുകയുള്ളൂ. ഇങ്ങനെയാണ് സിനിമ ചെയ്യുന്നത്, ഇതാണ് സിനിമ എന്നാണ് നമുക്ക് കിട്ടുന്ന ടീച്ചിങ് അദ്ദേഹത്തിന്റെ കയ്യിൽ, ശ്രീലാലിന്റെ കയ്യിൽ.
ഓക്കെ.
ഈ ശ്രീലാൽ മെനഞ്ഞാന്നും പോയിട്ട് ഫിലിം ചേംബർ അസോസിയേഷന്റെ മീറ്റിംഗിൽ പോയി ഫ്രണ്ട് ചെയ്യുന്ന ലൈവ് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് പ്രമുഖരായിട്ടുള്ള ആളുകളോട്. ഒരു പ്രശ്നവുമില്ല. പക്ഷെ സിനിമ നിന്ന് പോയിട്ട് 2 വർഷമായി. ഇതിനകത്ത് പ്രവർത്തിച്ച ഒരാൾക്കും ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല. 66 ലക്ഷം രൂപയോളം പെൻഡിങ് ഉണ്ട്.
ഈ പരാതിയൊക്കെ കിട്ടിയവരെ എന്തുകൊണ്ട് ഇങ്ങനെയുള്ള സ്ഥാനത്തിരിക്കുന്നവര് അടുപ്പിക്കാതെ, അല്ലെങ്കിൽ ആ ഒരു സ്ഥാനത്തിരിക്കുന്നവര് കുറച്ച് ഒന്ന് ശ്രദ്ധിച്ച് അടുപ്പിക്കാൻ ശ്രമിക്കല്ലേ? അതായത് ഇപ്പൊ ഒരു സംഘടനയിലെ കാര്യങ്ങൾ വരുമ്പം ഇവരെ മാറ്റി നിർത്തുക എന്നുള്ളൊരു മര്യാദ അതൊക്കെ കാണിക്കണമെന്ന് തോന്നുന്നില്ലേ?
ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളിപ്പോൾ ഒരു പരാതി കൊടുക്കുന്നു. ഇപ്പോൾ റോണി ഡേവിഡ് രാജ് എന്ന് പറയുന്ന മലയാള സിനിമയിലെ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന ഒരു നടൻ, കണ്ണൂർ സ്ക്വാഡിന്റെ റൈറ്റർ, അദ്ദേഹം പോയി പരാതി കൊടുത്തിട്ട് അതിനകത്തൊരു പരിഹാരമാവുന്നില്ല ഇയാൾക്കെതിരെ.
ഓ.
അദ്ദേഹം പോയി പരാതിപ്പെട്ടിട്ടുണ്ട്. സുധീർ പറവൂർ എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് പോയി പരാതിപ്പെട്ടിട്ടുണ്ട്.
ആ.
sithara krishna kumar എന്ന് പറയുന്ന സംസ്ഥാന അവാർഡ് നേടിയ ഗായിക പോയി പരാതിപ്പെട്ടിട്ടുണ്ട് ഇയാൾക്കെതിരെ. ഗായിക മീൻസ് വണ്ടർവാൾ മീഡിയ ആണ് അവരെ ഹാൻഡിൽ ചെയ്യുന്നത്. ഐശ്വര്യ മേഡം പരാതിപ്പെട്ടു എന്നാണ് എൻ്റെ അറിവ്.
ആ.
എന്നോട് പറഞ്ഞ എന്താ അറിയോ, അവളോട് പോയി കേസ് കൊടുക്കാൻ പറഞ്ഞാൽ മതി രാജൻ പറഞ്ഞു. ഏതാ സിതാര കൃഷ്ണകുമാറിന് 1 ലക്ഷം അവർ പറഞ്ഞ റെമ്യൂണറേഷൻ ഒരു പൈസ പോലും കൊടുത്തിട്ടില്ല, വണ്ടിക്കൂലി പോലും കൊടുത്തിട്ടില്ല.
ഓ ശരി. ആ ആ.
അവര് പറഞ്ഞ വണ്ടിക്കൂലി പോലും കൊടുത്തിട്ടില്ല. ഞാൻ പറയുന്നത് ഇത്രയും പ്രോമിനന്റ് ആയിട്ടുള്ള ആൾക്കാർ പോയി പരാതിപ്പെട്ടിട്ട് പരിഹാരം ഉണ്ടാകാത്ത ഒരിടത്ത് എന്നെ പോലെ വളരെ മിനിമൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു പുതിയ സിനിമ ചെയ്യാൻ വരുന്ന ഒരു നവാഗത സംവിധായകന് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ എവിടെയാണ് പരാതിപ്പെടുന്നത്? ഞാൻ പോലീസ് സ്റ്റേഷനുകളിൽ പോയി, ഇവരെല്ലാം വിളിക്കപ്പെട്ടു.
നിങ്ങൾ ഏതെങ്കിലും യൂണിയനിൽ ഇതേപോലെ അംഗത്വം ഉണ്ടോ നിലവിൽ?
ഇല്ല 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 ഇല്ല.
ഒരു യൂണിയനിലും അംഗത്വം ഇല്ല.
അതുകൊണ്ടാണ് നമ്മളുടെ പരാതി ആരും കേൾക്കാത്തത്. ഞാൻ ഏതെങ്കിലും യൂണിയനിൽ അംഗമാണെങ്കിൽ എന്റെ പരാതികൾ കേൾക്കാൻ പലരുമുണ്ടാവും.
ഓ ശരി.
ഞാനൊരു യൂണിയനിലും അംഗം അല്ലാത്തത് കൊണ്ടാണ് എന്റെ പരാതി ആരും കേൾക്കാത്തത്. ഫിലിം ചേംബറിൽ ഈ പടം രജിസ്റ്റർ ചെയ്തതാണ്.
ഓക്കെ, ഇത് നിയമപരമായിട്ട് പോയിട്ട് അതിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
നിയമപരമായിട്ട് പോയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഓരോ സ്റ്റേഷനിലും ഇയാളെ വിളിപ്പിക്കും. വിളിപ്പിക്കുമ്പോൾ ഇയാൾ വരും, വന്നിട്ട് ചെക്ക് ചെയ്യും.
ഉം. ഉം.
സാറേ ഇപ്പം എൻ്റെ കയ്യിലില്ല, ഞാൻ 13-ാം തീയതി ഇതാണ് ചെക്ക് ചെയ്യും.
ഉം. ഉം.
പോലീസുകാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ ചെക്ക് മേടിക്കും. അങ്ങനെ 5 or 6 വട്ടം 2 വർഷമായി ഈ പരിപാടി ഇങ്ങനെ 3-ഓ 4-ഓ പോലീസ് സ്റ്റേഷനുകളായിട്ട് നടന്നുകൊണ്ടിരിക്കുക.
ഉം.
ഇതിന്റെ സ്പോട്ട് എഡിറ്റേഴ്സിന് പൈസ കൊടുത്തിട്ടില്ല, ഇതിന്റെ മ്യൂസിക് ഡയറക്ടറിന് പൈസ കൊടുത്തിട്ടില്ല.
ഉം.
പോട്ടെ, ഇതിന്റെ ലൈറ്റ് ചെയ്യുന്ന കുട്ടികൾ അവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. ഈ അരുവിക്കാട് എസ്റ്റേറ്റ് എന്ന് പറയുന്നത് അങ്ങ് മോളിൽ കിടക്കുന്ന സാധനം, അങ്ങോട്ടേക്ക് ഈ സാധനമൊക്കെ ചുമന്ന് കയറ്റി കൊണ്ടുവന്നിട്ടുള്ള ട്രാവൽസ് നമ്മളിത് ബാധിക്കുന്നത് എങ്ങനെയാണെന്നറിയോ?
ഉം. ഉം. ഇത് യൂണിയൻ ഇടപെട്ട് ഇപ്പൊ ഇത്രയും യൂണിയനിൽ പരാതി കൊടുത്തെന്ന് പറയല്ലേ, 3 യൂണിയനിൽ പരാതി കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ,
ഇപ്പൊ ഈ 3 യൂണിയനിൽ ഒരു തരത്തിലുള്ള ചർച്ചയും ഈ തൊഴിലാളികളും അല്ലെങ്കിൽ ഇതിനകത്തെ ക്രൂ അംഗങ്ങളും ഈ പറയുന്ന പരാതി അതായത് പ്രതികളുമായിട്ട് ഒരു ചർച്ച നടത്തിയിട്ടില്ല.
അയാളെ വിളിച്ചിട്ടുണ്ട്, അയാളെ വിളിച്ചായിരുന്നു, വിളിച്ചിട്ടുണ്ട്.
വിളിപ്പിച്ചിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നത് ഇടവേള ബാബു ചേട്ടൻ ഇടപെട്ടിട്ട് വിളിപ്പിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്.
ആ. ഓ ശരി. ആ.
മീൻസ് റോണി ചേട്ടന്റെ പരാതി ഉണ്ടെങ്കിൽ അവിടെ ഇയാൾ കൈമലർത്തുക, എൻ്റെ കയ്യിൽ സിനിമ ചെയ്യാൻ പൈസയില്ല.
ആ ആ.
എനിക്കിത് ഈ സിനിമ എനിക്ക് തുടരാൻ പറ്റില്ല.
അപ്പൊ നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഒരു പ്രൊഡ്യൂസറെ സംബന്ധിച്ചിടത്തോളം അല്ല, ഒരു ഡയറക്ടറെ സംബന്ധിച്ചിടത്തോളം ഒരു ഇത്ര ഒരു പ്രൊഡ്യൂസർ വരുന്നു, അവരുടെ ജെന്യൂനിറ്റി ഇത്രത്തോളം അവർക്ക് പേയ്മെന്റ് ഉണ്ട്, ചെയ്യാൻ പറ്റും എന്നുള്ളത് ഉറപ്പിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരല്ലേ?
നമ്മൾ തീർച്ചയായിട്ടും ബാധ്യസ്ഥരാണ്. നമ്മളെ കൊണ്ട് പ്രൊഡ്യൂസറെ മീറ്റ് ചെയ്ത് അഞ്ചാമത്തെ ദിവസം ഇദ്ദേഹം നമ്മളെ കൊണ്ട് പോകുന്ന അമിത് ചക്കാലക്കൽ എന്ന് പറയുന്ന ആക്ടറിന്റെ അദ്ദേഹത്തിന്റെ ഇരിക്കലാണ് കൊണ്ടുപോകുന്നത്.
ആ, അറിയാം.
അപ്പോൾ അയാൾ പറയുന്നു, ഞാൻ prathibha tutorials എന്ന് പറയുന്ന സിനിമ ഉടനെ ഓണാകുന്നു, ഞാൻ ആ സിനിമ ചെയ്യാൻ പോവുകയാണ്. ആ സമയത്താണ് നമ്മൾ മീറ്റ് ചെയ്യുന്നത് ഏതാ ഈ പ്രൊഡ്യൂസറുമായിട്ട്.
ശരി.
അപ്പോൾ അതിന്റെ പ്രീ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്.
ഉം,
സമീർ എന്ന് പറയുന്ന മൂവി ഒരു 2018 ഇറങ്ങിയ സിനിമയാണ്.
ഉം,
നമ്മൾ അതിൽ കൂടുതൽ എങ്ങനെ നമ്മൾ അയാളുടെ ക്രെഡിബിലിറ്റി മനസ്സിലാക്കും? അയാൾ സിനിമ ചെയ്ത ഒരാളാണ്, അയാൾ ഒരു സിനിമയും കൂടെ ചെയ്യാൻ പോകുന്നു, ജസ്റ്റ് now ഇപ്പൊ ചെയ്യാൻ പോകുന്നു. അദ്ദേഹം നമ്മളെ കൊണ്ട് അമിത് ചക്കാലക്കലിലേക്ക് പോകുന്നു. വേറൊരു പടം അനൗൺസ് ചെയ്തു.
ഉം,
അത് ജോജു ചേട്ടനെയും അമിത് ചക്കാലക്കലിനെയും വെച്ച് വേറൊരു പടം അനൗൺസ് ചെയ്യുന്നു. അതിന്റെ ടൈറ്റിൽ ലോഞ്ച് കഴിഞ്ഞു. ആ ടൈറ്റിൽ ലോഞ്ച് കഴിഞ്ഞ ആ സംവിധായകനെ ഇന്ന് ഞാൻ വിളിച്ച് സംസാരിച്ചു. നിങ്ങൾ പറ്റിക്കപ്പെട്ടവനാണ്, നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുമോ എന്ന് ചോദിച്ചു. നിൽക്കുന്നില്ല. കാരണം ഇത് എങ്ങും എത്തില്ലാന്നറിയാം. ഞാനിപ്പോ പറയുന്നത് കൊണ്ട് ഇത് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അറ്റ്ലീസ്റ്റ് കുറച്ച് പേർക്ക് ഒരു അവയർനെസ് ഉണ്ടാവും.
ഉം, ശരി.
ഇങ്ങനെ വന്ന് ഈ പറഞ്ഞ ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. ഞാൻ എന്തുകൊണ്ടാണ് പ്രൊഡ്യൂസറിന്റെ ക്രെഡിബിലിറ്റി ചെക്ക് ചെയ്തത്? ഞാൻ എങ്ങനെ ചെക്ക് ചെയ്യണം? എന്താണ് അതിനകത്ത് മാനദണ്ഡം? അത് ഒരു അറ്റ്ലീസ്റ്റ് ഒരു അവയർനെസ് കിട്ടും എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഈ തുറന്നു പറച്ചിലാക്കുന്നത്. പിന്നെ ചൂഷണം എന്ന് പറയുന്നതും ഒരു നടിയോട് ഡയറക്റ്റ് പോയിട്ട് നീ എൻ്റെ ഒപ്പം കിടക്കുമോ എന്ന് ചോദിക്കുന്നത് മാത്രമല്ല ചൂഷണം.
ഉം,
നമ്മളെ പോലെ പുതുതായിട്ട് വരുന്ന ഒരു ഗോഡ് ഫാദേഴ്സും ഇല്ലാത്ത ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഉം,
കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഞാൻ പോയി ആ നടിയോട് പറയുകയാണ്, നമുക്ക് ഫണ്ടിന് ഇച്ചിരി പ്രോബ്ലം ഉണ്ട്, അപ്പം ഇങ്ങനെ ശ്രീലാൽ പറഞ്ഞു ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് സിനിമ നടക്കും എന്ന് ശ്രീലാൽ പറഞ്ഞു എന്ന് പറഞ്ഞിരിക്കട്ടെ.
ഉം,
ഈ നടിയോട് ഞാൻ ഇൻ കേസ് പോയി പറഞ്ഞിരിക്കും.
ആ, ഉം.
ഇപ്പൊ കുറേ വെളിപ്പെടുത്തലുകൾ നടത്തുന്നുണ്ട്.
അതെ അതെ അതെ.
ഈ നടി മുന്നോട്ട് വന്ന് ഇപ്പൊ ഒരു വെളിപ്പെടുത്തൽ നടത്തിയ ഞാനാണ് അവിടെ വരുന്നത്,
തീർച്ചയായിട്ടും.
ഞാനല്ലേ അവിടെ ഫ്രണ്ട് ലൈനിൽ നിൽക്കുക പറയുന്ന നവാഗത സംവിധായകൻ വരെ ആവശ്യപ്പെട്ടു എന്നേ പറയത്തുള്ളൂ.
അതെ അതെ, തീർച്ചയായിട്ടും.
ഒരിക്കലും ഈ ശ്രീലാലൊന്നും പിക്ചറിൽ പോലും വരുത്തില്ല. അതാണ് ഇവരുടെ ബ്രെയിനും.
ഉം,
ഏതാ ഇവരതുകൊണ്ടാണ് ഈ ആളുകളെ കൊണ്ട് പറയിപ്പിക്കുന്നത്. ഈ മൂന്നാലിൽ തന്നെ എനിക്കറിയാം ഈ പരിപാടി ക്ലോസ് ആവുന്നറിയാം. കാരണം ഇവരുടെ ആറ്റിറ്റ്യൂഡ്, ഇവര് ആ പെൺകുട്ടിയോട് ചെയ്ത അവമാനി മാക്സിമം ആ പെൺകുട്ടിയെ ഇറിറ്റേറ്റ് ചെയ്യിക്കാൻ പറ്റുന്ന തരത്തിലെല്ലാം ആ നടിയെ ഇറിറ്റേറ്റ് ചെയ്യിച്ചു.
ഉം, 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 ഉം,
ഇയാൾ മേക്കപ്പ് മാനും കൂടെ, ഇവരും ആ സ്ത്രീ കോസ്റ്റ്യൂമാണ്.
ഉം, ഉം.
എന്നാൽ ഞാൻ ഈ പറഞ്ഞ സ്ത്രീ കോസ്റ്റ്യൂമാണ്.
ഓ, ശരി ശരി.
ഈ രാജനും ആ സ്ത്രീയും കൂടെ ചേർന്ന് മാക്സിമം എന്തൊക്കെ ചെയ്ത് വെറുപ്പിക്കാമോ ആ രീതിയിലെല്ലാം ആ നടിയെ വെറുപ്പിച്ചു. എന്നിട്ടും അവർ നമ്മളോട് അത്രയും കോപ്പറേറ്റ് ചെയ്തു. എന്നിട്ടും അവര്
ഓക്കെ, എന്തെങ്കിലും തരത്തിലുള്ള തെളിവുകളുണ്ടോ നിങ്ങളുടെ അടുത്ത് ഇതിനൊക്കെ കൈമാറാനായിട്ട്, ഈ ഒരു പരാതിയൊക്കെ ഫോർവേഡ് ചെയ്യാനായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള തെളിവുകളുണ്ടോ?
നമ്മുടെ കയ്യിൽ ഇതിനുള്ള നമ്മുടെ കയ്യിൽ ഈ എഗ്രിമെന്റ് മുതലുള്ള എല്ലാ ഡോക്യുമെന്റേഷൻസും ഉണ്ട്, കൊടുത്ത പരാതികളുണ്ട്, ഇന്ന ഇന്ന സ്റ്റേഷനുകളിൽ കൊടുത്തിട്ടുണ്ട്, പല ആളുകൾ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, പരാതികളുണ്ട്. ഉം, ശരി.
ഇപ്പം സിബി എന്ന് പറയുന്ന ആ പീരുമേടുള്ള അദ്ദേഹം പരാതി കൊടുത്തിട്ടുണ്ട്.
ആ,
പല ആളുകൾ പല സ്റ്റേഷനുകളിലായിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്.
ഉം, ശരി.
അവസാനമായിട്ട് എനിക്ക് തോന്നുന്നത് ശ്രീരാജ് എന്ന് പറയുന്നത് അവൻ 25 ലക്ഷം രൂപ കൊടുത്തതിന് തെളിവുണ്ട്. ആ 25 ലക്ഷം രൂപ കൈപ്പറ്റിയതിന് ഇദ്ദേഹം പത്രത്തിൽ എഴുതി കൊടുത്തിട്ടുണ്ട്.
നമ്മളുമായിട്ടുള്ള അഗ്രിമെന്റ്സ് എല്ലാം ഉണ്ട്. പിന്നെ നമ്മളോട് കാര്യം വെർബലി പറയുക ചെയ്യുന്നത്. ഞാൻ നടിയോട് പോയി സംസാരിക്കുന്ന വെർബലി പറയുക ചെയ്യുന്നത്. അതിന് എൻ്റെ കൂടെ പറയാനായിട്ട് ഇപ്പോൾ എൻ്റെ സ്റ്റിൽ ഫോട്ടോഗ്രാഫർ ഇത് കേട്ടിട്ടുണ്ട്. ഞാൻ ആ പയ്യനെ വിളിച്ച് സംസാരിച്ചു. ഞാനിത് പറഞ്ഞാൽ എൻ്റെ ഒപ്പം നിൽക്കുമെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു ഇക്ക ഞാൻ നിൽക്കാമെന്ന്. എൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടർ ഉണ്ട്. ഇത് മാത്രമാണ് കയ്യിലുള്ളത്. ഇല്ല കുഴപ്പം.
കൊടുത്തോ? ഓക്കെ.
അപ്പൊ ഇത് മാത്രമാണ് നമ്മുടെ കയ്യിലൊരു എന്താ പറയുന്നത് ഒരു പ്രൂഫ് എന്നുള്ളത്. സി, ഇവർക്ക് നല്ല ബുദ്ധിയുണ്ട്.
ആ ആ ശരി.
ഒന്നിവര് ഡയറക്റ്റ് അപ്രോച്ച് ചെയ്യത്തില്ല, രണ്ടുപേര് വേറെ ഇതിനെപ്പറ്റി ഒരു മെസ്സേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നോക്കൂ, ഒരു സിനിമ പാക്കപ്പ് പറയേണ്ടതാണ്
ഡയറക്ടറാണ്.
അല്ലേ? ഇയാള് കൊച്ചിയിൽ നിന്നുകൊണ്ട് ഈ rajan mask എന്ന് പറയുന്ന അതിന്റെ മേക്കപ്പ് മാൻ മാത്രമായിട്ടുള്ള ഒരു പ്രൊഡ്യൂസറിന്റെ മാനേജർ എന്ന് സ്വയം അവകാശപ്പെടുന്ന ആൾ വാട്സപ്പ് മെസ്സേജ് വഴി ഗ്രൂപ്പിൽ ഈ പടം പാക്കപ്പ് ആയിരിക്കുന്നു എന്ന് പറയാൻ എന്താ ആധികാരികതയുള്ളത്? എവിടെ ഞങ്ങൾ പീരുമേട് നിൽക്കുക.
ആ ആ.
എൻ്റെ കൂടെ എൻ്റെ സുഹൃത്ത്, അതായത് എന്നെ പീരുമേട്, ഞാൻ ഈ അവസ്ഥയിൽ മൂന്നാറിൽ വെച്ച് നമുക്കറിയാമോ, മൂന്നാറിൽ വെച്ച് തന്നെ എനിക്കറിയാം ഈ പരിപാടി എന്ത് ചെയ്യും, കൂട്ടേണ്ടി വരും.
ഉം. ഉം.
ഞാനൊരു റൂമിനകത്ത് ഇരുന്ന് പൊട്ടിക്കരയുക. അരുവിക്കാട് എസ്റ്റേറ്റ് എന്ന് പറയുന്ന ആ ബംഗ്ലാവിനകത്തിരുന്നിട്ട് ഒരു റൂമിലിരുന്നിട്ട് ഞാൻ പൊട്ടിക്കരയാണ്. എൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സിൻ്റെ കൂടെ ഉണ്ട്, ഗൗരി എന്ന് പറയുന്ന കുട്ടിയുണ്ട്, മിഷാൽ ഫോട്ടോഗ്രാഫർ ഉണ്ട്, വിഷ്ണു എന്ന് പറയുന്ന അസിസ്റ്റന്റ് ഉണ്ട്, പ്രകാശ് എന്ന് പറയുന്ന അസോസിയേറ്റ് ഉണ്ട്, എൻ്റെ ഒരു സുഹൃത്ത് ടെസ്ലി. ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ ഞാൻ പൊട്ടിക്കരയുമ്പോൾ ഇവരെല്ലാം എന്നെ സമാധാനിപ്പിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇക്ക, എന്നെ എല്ലാവരും ഇക്കാന്നാണ് വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഇക്ക ഇപ്പൊ പുറത്ത് പോയി പറയാൻ പോകുന്ന പാക്കപ്പ് ഈ സിനിമയുടെ ലാസ്റ്റ് പാക്കപ്പ് ആയിരിക്കും. ഞാൻ എൻ്റെ ശബ്ദമിടറി കണ്ണ് നിറഞ്ഞു ഞാൻ പുറത്തിറങ്ങി വന്നു. ആ പാക്കപ്പ് വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അവിടെ ഞാൻ പറഞ്ഞു, 3 ദിവസം ഈ മൂന്നാറിൽ വന്നിട്ട് ഇത്രയും സ്ട്രഗിൾ ചെയ്ത നിങ്ങളോട് ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുന്നു. ഞാൻ എന്തോ വളരെ ഇമോഷണലാണ്, from the bottom of my heart pack up എന്ന് പറഞ്ഞിട്ടാണ് മൂന്നാറിൽ പീരുമേടൊക്കെ വരുന്നത്. കാരണം എനിക്ക് ആ മൊമെന്റിൽ അറിയാം എൻ്റെ സിനിമ നിന്ന് എൻ്റെ ഡ്രീം അവിടെ ക്ലോസ് ആയി. എനിക്കറിയാം ഈ പീരുമേടൊക്കെ വന്നിട്ടും ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്തു, മാക്സിമം ട്രൈ ചെയ്തു ഇതെങ്ങനെയെങ്കിലും ഒന്ന് പിക്കപ്പ് ചെയ്ത് കൊണ്ടുവരാം. അത് അവർക്കത് കച്ചവടമാണ്. കച്ചവടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ നടിയാ കച്ചവടം ചെയ്യുന്നത്, അവർക്ക് നടിയെ കച്ചവടം ചെയ്യണം.
ഉം. ഉം. ശരി ശരി.
അതിനെക്കാട്ടിലും വേറെ ഞാൻ വേറെ വല്ല പണിയും നോക്കുന്നത്.
ആ, തീർച്ചയായിട്ടും. അപ്പൊ ഇപ്പൊ നിലവിൽ ഈ നടി പരാതി കൊടുക്കാൻ വല്ല തയ്യാറാവണോ?
നമ്മൾ അവരെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ ഈ വെളിപ്പെടുത്തൽ നടത്തിയ സമയം മുതൽ നമ്മൾ അവരെ 2 ദിവസമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അവർ ഔട്ട് ഓഫ് സ്റ്റേഷൻ ആണെന്നാണ് തോന്നുന്നത്. അവരുടെ ഫോൺ റിങ് ചെയ്യുന്നില്ല. അവർ പരാതിപ്പെടാനാണെങ്കിലും നമ്മൾ അവരോട് ഈ കാര്യം പറഞ്ഞിട്ടില്ല. അവരോട് നേരിട്ട് ഇവരത് പറഞ്ഞിട്ടുണ്ടോ എന്നും നമുക്കറിയില്ല.
ആ
എന്തായാലും ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ഈ കാര്യം അവരോട് സംസാരിച്ചിട്ടില്ല ഇതുവരെ.
ആ ആ.
നമുക്കങ്ങനെ സംസാരിക്കാൻ പറ്റത്തില്ലല്ലോ.
ഓക്കെ.
എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ശ്രീരാജിന് അറിയാം.
ആ
അദ്ദേഹത്തിനോട് ഞാൻ ഇന്നും സംസാരിച്ചത്. അദ്ദേഹത്തിനോട് ഞാൻ നമ്മളങ്ങനെ സംസാരിച്ചില്ല. പക്ഷെ നീ ഒന്ന് പറയൂ, ഒന്ന് വിളിക്കുക, സംസാരിക്കുക, അവരോട് പറയുക ഇങ്ങനെ ഒരു സംഭവം നടന്നൊരു വെളിപ്പെടുത്തൽ ഷാ നടത്തിയിട്ടുണ്ട് എന്ന് പറയും. അവർ പരാതിപ്പെടാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഈ കൊടുത്ത ചെക്കുകളെല്ലാം എഗ്രിമെന്റ് ഉണ്ട്, ഇതൊന്നും ഒരു പൈസ പോലും കിട്ടിയിട്ടില്ല.
ആ ആ. ഉം, ശരി ശരി.
എന്നോട് ആവശ്യപ്പെട്ട് റിജക്ട് ചെയ്യുന്നതിന്റെ പിറ്റേന്നാണ് ആ പെൺകുട്ടിയുടെ ചെക്കിന്റെ ഡേറ്റ് ബൗൺസ് ആക്കുന്നത്. ഇവർ അക്കൗണ്ടിൽ നിന്ന് പൈസ എല്ലാം പിൻവലിച്ചു.
ഓ
അഡ്വാൻസ് ചെക്കാന്ന് ആലോചിക്കണം.
ആ ഹാ
നിങ്ങൾ ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോകുമ്പോൾ അഡ്വാൻസ് ചെക്ക് എപ്പോഴാണ് കൊടുക്കുന്നത്? അഡ്വാൻസ് എന്തോ സിനിമയിൽ അഭിനയിക്കുന്നതിന് മുമ്പ് കൊടുക്കേണ്ട പൈസ.
അതെ അതെ അതെ.
പക്ഷെ ഇവര് സിനിമയുടെ ദിവസങ്ങളിലാണ് അഡ്വാൻസ്, അതായത് നമ്മുടെ ഷെഡ്യൂളിന്റെ ദിവസങ്ങളിലാണ് അഡ്വാൻസ് ചെക്കിന്റെ ഡേറ്റ് ഇട്ടത്.
അല്ല, അത് ഒരു പരിധിവരെ കൂടെയുള്ള എല്ലാവരും, ഇപ്പൊ നിങ്ങളടക്കമുള്ള ക്രൂ, അത് ഇപ്പം വാങ്ങുന്നയാളും അത് വില്ലിങ് ആയിട്ടായിരിക്കില്ലേ ചെയ്തത്?
അതെ അതെ, അവർക്ക് നമ്മുടെ കഥ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് നമ്മളോട് വളരെ എന്താ പറയുക, ആ തിരക്കഥ ആ കഥാപാത്രത്തോട് ഇഷ്ടം തോന്നിയിട്ടാണ് അവർ വന്ന് ചെയ്തത്.
ഓക്കെ, അവരെ ഇങ്ങനെ ഒരു ചതി പ്രതീക്ഷിക്കുന്നില്ല.
ഇല്ല, ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
ഓക്കെ ഓക്കെ, ശരി.
കാരണം ഇവര് മാന്യന്മാരാ. ഇവര് ഭയങ്കര വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ട് ഭയങ്കര, ഞാനതാ പറഞ്ഞത്, പിന്നെ ഞാൻ പുള്ളി പോയി ഇരുന്നിട്ട് സെൽഫി വീഡിയോ ഒക്കെ ഇരുന്നുണ്ട്. അവരുടെ ഫേസ്ബുക്ക് പേജിലും ഇൻസ്റ്റയിലും ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിനെപ്പറ്റിയൊന്നും ഒറ്റ സംഭവം ഇല്ല.
ആ ഹാ
പക്ഷെ നമ്മളത് പറയും, നമുക്കത് നമ്മളെവിടെ പറയും? ഇപ്പൊ നമ്മൾ എന്താ നിങ്ങൾ ചോദിച്ച അതേ ചോദ്യം ഞാൻ ചോദിക്കുന്നു.
നിങ്ങൾ എന്തെങ്കിലും തരത്തിൽ ഏതെങ്കിലും ഇപ്പം മുൻനിര നടന്മാരോ അല്ലെങ്കിൽ ഭാരവാഹികളോ യൂണിയനിലെ ഭാരവാഹികളോ നിങ്ങളെ കോണ്ടാക്ട് ചെയ്തിരുന്നോ ഈ ഒരു വിഷയമായിട്ട് സംസാരിച്ചു
ഇല്ല, എന്നെ കോൺടാക്ട് ചെയ്തിട്ടില്ല. എന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിക്കാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ചെയ്തിട്ടുള്ളൂ?
എന്നെ ആകെ റോണിച്ചേട്ടൻ മാത്രമേ എന്നെ വിളിക്കുകയും എനിക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുള്ളൂ, റോണി ലെവലായിട്ട്.
ഓക്കെ, എന്തായാലും നമ്മളിപ്പോൾ ഏകദേശം ഒരു അരമണിക്കൂറോളം ഇതിൻ്റെ സംസാരിച്ചു. എന്തായാലും നല്ലൊരു പര്യവസാനത്തിലേക്ക് ഇപ്പോൾ എന്തായാലും ഒത്തിരി കാര്യങ്ങൾ വെളിപ്പെടുന്നു. സിനിമാ മേഖലയിലൊരു നല്ല ഉദ്ദേശത്തോടെ നിങ്ങൾ മറ്റുള്ളവർക്കൊരു എന്താ പറയുക, ഒരു മുന്നറിയിപ്പായിട്ട് ആണെങ്കിലും ഈ വീഡിയോ ഉപകാരപ്പെടട്ടെ. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ക്ലിയർ ആവട്ടെ എന്നുള്ള ആശംസ തരുന്നു. എന്തായാലും ഞങ്ങളോട് ഇത്രയും സഹകരിച്ചതിന് നന്ദി.
Thank you.